ശ്രീ മഹേഷ് പണിക്കരിൽ നിന്ന് ഈ സംവാദം ആരംഭിക്കുകയാണ്. ശ്രീ മഹേഷ് പണിക്കർ, ഞാൻ ഈ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ എല്ലാവരും ഈ സ്വർണത്തിൻ്റെ മൂല്യം ഏറി വന്നു കഴിഞ്ഞാൽ ലക്ഷം അല്ലേ, 25 ലക്ഷം പോട്ടെ 50 ലക്ഷം. പക്ഷേ ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വത്തുക്കൾ, അതിൻ്റെ ആൻറ്റീക്ക് മൂല്യം അത് ആരും മനസ്സിലാക്കുന്നില്ല. അതിനെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിനെ ഈ വിദേശ വിപണിയിൽ മില്യൺസ് അല്ലേ വില. അപ്പം നോക്കൂ, ഇപ്പോൾ സന്നിധാനത്ത് ഉള്ളത് ഒന്നും അസലല്ല അല്ലേ, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഒരു പക്ഷേ താങ്കൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ സാധിക്കും. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അത് ഞാൻ പങ്കുവയ്ക്കാം. ഈ കൊടിമരത്തിൻ്റെ രണ്ട് വശങ്ങളിലായി ആൻറ്റിക് വാല്യൂ ഉള്ള വലിയ മണികളുണ്ട് അല്ലേ, അത് കാണുന്നില്ല. ആ ഒറിജിനൽ ഈ മണികൾ കാണുന്നില്ല. മാത്രമല്ല വാജീവാഹനം അത് അസലല്ല, അത് ഡ്യൂപ്ലിക്കേറ്റാണ്. പഴയത് വെള്ളി പൊതിഞ്ഞതാണ്, അതായത് അയ്യപ്പൻ്റെ വെള്ളിക്കുതിര എന്നാണ് അറിയപ്പെടുന്നത് വാജീവാഹനം. പിന്നെ ഈ 18-ാം പടി കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ ഈ ആൻറ്റീക്കായിട്ടുള്ള ഈ സ്തംഭ വിളക്കുകൾ അതും സന്നിധാനത്തുണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ കാണാനില്ല. മാത്രമല്ല യോഗദണ്ഡ് അത് ആനക്കൊമ്പ് കൊണ്ട് കെട്ടിയതാണ്, ഇതൊന്നും കാണാനില്ല. അപ്പോൾ നോക്കൂ, സ്വാഭാവികമായും ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ ഹൈക്കോടതി നമ്മുടെ സുഭാഷ് കപൂറിൻ്റെ പേരൊക്കെ പരാമർശിച്ചിരുന്നു, അന്താരാഷ്ട്ര ഇതുപോലുള്ള ഈ കള്ളക്കടത്തുകാരൻ. അപ്പോൾ ഒരു പക്ഷേ ഈ കപൂറിൻ്റെ സഹായികളുടെ കൂട്ടാളികളുടെ വഴി ഇതൊരു പക്ഷേ വിദേശത്തേക്ക് കടന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വലിയ അന്താരാഷ്ട്ര മാനമുള്ള ഒരു കള്ളക്കടത്തിൽ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും അതുപോലെ ദേവസ്വം കമ്മീഷണറും മാത്രം പങ്കാളികളാകും എന്ന് കരുതിയാൽ മതിയോ?
ഇതിനകത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 2018 കാലഘട്ടത്തിൽ ഈ സ്വർണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു 2700 രൂപ ഒരു ഗ്രാമിന്, അത് കിലോയ്ക്ക് ഒരു 25 ലക്ഷം 27 ലക്ഷം ആ റേഞ്ചാണ്. അപ്പൊ ഇപ്പം ഒരു അര കിലോ സ്വർണം പോയ ഒരു മോഷണത്തിന്റെ രീതിയിലാണെങ്കിൽ ഒരു 15 ലക്ഷം രൂപ ഒക്കെ വിലയുള്ള ഒരു തട്ടിപ്പാണ്. അപ്പം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഇവരുടെ എല്ലാം ഒരു സാമ്പത്തിക സ്ഥിതിയും അവരുടെ നിലവാരവും അവരുടെ ഇതൊക്കെ നമുക്കറിയാമല്ലോ. ഇത്രയും നിലവാരമുള്ള ആൾക്കാർ ഈ ഒരു 10-ഓ 15 ലക്ഷം രൂപ അവരിപ്പോ 5ഓ 6ഓ 10ഓ പേരുണ്ടെങ്കിൽ ഒരു 1-ഓ 2-ഓ ലക്ഷം വെച്ചിട്ട് ഓരോരുത്തർക്കും വീതിക്കാവുന്ന രീതിയിലുള്ള ഒരു മോഷണം നടത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതാണ് ഇതിനകത്തെ ഒന്നാമത്തെ കാര്യം. കാര്യം ഇതിന്റെ എല്ലാം ആന്റിക് വാല്യൂ കോടികളാണ്. അതിനകത്ത് ശബരിമലയിലെ ആദ്യമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ അവിടുന്ന് ആ മണിയാണ് മോഷണം പോകുന്നത്. വെച്ചാൽ മണി മോഷണം പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മണി പുതുക്കി പണിയാനായിട്ട് അവർ തീരുമാനിക്കുന്നു. എന്നിട്ട് നമ്മുടെ ഇപ്പം നടന്നിരിക്കുന്ന, ഇപ്പം നമ്മളൊരു വാസുദേവൻ പോറ്റിയുടെ പേര് കേൾക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പാളികള്, ഈ നമ്മുടെ ഇതിന്റെ ഈ ഈ താഴത്തെ നമ്മുടെ ദ്വാരപാലക വിഗ്രഹത്തിന്റെ താഴത്തെ പീഠം, താങ്ങ് പീഠം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ വിഷയം അങ്ങോട്ട് ഉണ്ടാകുന്നത്.
അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി ആ വിഷയം അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ താങ്ങ് പീഠം രണ്ടാമത് വാസുദേവൻ പോറ്റിയുടെ ഉണ്ടെന്നും പറഞ്ഞ് വാസുദേവൻ പോറ്റിയാണ് കൊണ്ട് ഇദ്ദേഹത്തിന്റെ സിസ്റ്ററായി കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു വാസുദേവൻ പോറ്റി, ഇതേ വാസുദേവൻ പോറ്റി തന്നെയാണ് ഈ മണി അവിടെ രണ്ടാമത് പുതുക്കി പണിത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ കണക്ഷൻ അത്രയും ബാക്കിലോട്ടുണ്ട്. അപ്പം ആ മണിയിൽ തന്നെയാണ് ഇവർ ആ ഒരു ആന്റിക് മണി, അതിനകത്ത് കുറെ പ്രത്യേകതകളുണ്ട്. കാര്യം ഒരു നാളികേരം ഉടയ്ക്കുമ്പോഴത്തേക്ക് ആ നാളികേരത്തിന്റെ രണ്ട് വശം, ഒരു വശം മൂന്ന് കണ്ണുള്ളതും ഒരു വശം ഇങ്ങനെ കൂമ്പായിട്ടുള്ളതും, ആ മെയിലും ഫീമെയിലുമായിട്ടാ പറയാ. ഈ ഉടച്ച രണ്ട് നാളികേരത്തിന്റെ രണ്ട് ആർട്ട് വർക്കാണ് ഈ മണിയുടെ മുകളിലുള്ളത്. ഒരു മണിയിൽ ഈ മൂന്ന് കണ്ണുള്ള ഒരു ആർട്ട് വർക്കും മറ്റേതില് ഈ മറ്റേ വശമുള്ള ഒരു ആർട്ട് വർക്കും. അതൊരു ആർട്ട് വർക്കിന്റെ ഒരു വലിയൊരു സംഭവമാണ്. അതൊന്നും സത്യം പറഞ്ഞാൽ പബ്ലിക് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളെ പോലുള്ള ഡീറ്റെയിലിംഗിൽ ശ്രദ്ധിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന അതൊരു വർക്കാണ്. ആ രണ്ട് മണിയുടെ രണ്ട് നാദങ്ങളും ചേരുമ്പോഴത്തേക്ക് അതൊരു രണ്ട് ഫ്രീക്വൻസിയാണ്. ഇതിനകത്ത് മണിയുടെ ആ ഒരു ഇതല്ല, ഇതൊരു 532 ഹേർട്സും വേറൊരു ഹേർട്സും, ഈ രണ്ട് ഹേർട്സ് ശബ്ദങ്ങളോട് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഓമിന്റെ ഒക്കെ നമ്മൾ ഈ പറയുന്ന വളരെ വലിയ രീതിയിലാണ് അതിന്റെ നിർമ്മാണത്തിന്റെ അത്ര വൈദഗ്ധ്യമുള്ളതാണ്. ചുമ്മാ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചിട്ട് അതങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. വളരെ പ്ലാൻഡ് ആയിട്ട് വളരെ സ്കിൽഡ് ആയിട്ടുള്ള പൂർവികർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അത്രമാത്രം വാല്യൂ ഉള്ള മണിയാണ്. ഈ രണ്ട് നാദം കൂടെ ഒരുമിച്ച് കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു റെസണൻസ് രണ്ടും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം വളരെ അമൂല്യമായ ഒരു ശബ്ദമാണ്. അത്രയ്ക്ക് വാല്യൂ ഉള്ളതാണ്. അപ്പം 1700 കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളതാണ് അത്. അപ്പം അതാണ് മോഷണം പോയിരിക്കുന്നത്. എന്നിട്ട് ഇവർ ഒരു 50,000 രൂപ റേഞ്ച് വരുന്ന രണ്ട് വെങ്കല മണി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഈ കൊടിമരത്തിന്റെ കൂടെയാണ് അതിന്റെ ആ ഒരു കൊടിമരം നിർമ്മാണം. കൊടിമരം സത്യം പറഞ്ഞാൽ പുനർനിർമ്മിക്കേണ്ട ഒരു കാര്യമില്ല. സോ എനിക്ക് തോന്നുന്നു 71 കാലഘട്ടത്തിലാണ് അത് ആ ഒരു കൊടിമരം രണ്ടാമത് സ്വർണം പൂശുന്നത്. അപ്പം ആ സ്വർണം പൂശിയ സ്വർണത്തിന് ഒരു പ്രശ്നവും ഇല്ല. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഭവം. അതിനകത്ത് കുഴപ്പമുണ്ടെന്നും അതിനകത്ത് ഉറുമ്പരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ദേവപ്രശ്നത്തിൽ ഉണ്ടാക്കിയിട്ട് ആ കൊടിമരം മാറ്റുന്നത് തന്നെ. ആ കൊടിമരം മാറ്റിയതും ഈ പറഞ്ഞ തട്ടിപ്പിന്റെ ഇപ്പൊ ഇതെല്ലാം കണക്ട് ആവുകയാണ്. ഈ വാസ്തവം പോറ്റി കൂടി ഇതെല്ലാം കണക്ട് ആകുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ 2015 കാലഘട്ടത്തിലാണ് നമ്മുടെ 18-ാം പടി. ആ 18-ാം പടി പഴയ പടി എന്ത് ചെയ്യും? ആ പഴയ പടി കാണുന്നില്ല. ആ പഴയ പടി ഇതുപോലെ തന്നെ ഒരു എന്താ പറഞ്ഞ വാല്യൂ ഉള്ള സംഭവമാണ്. ആ പടി അതുപോലെ പോയി, ഈ കൊടിമരം അതുപോലെ പോയി. കൊടിമരത്തിന്റെ പറകളെല്ലാം ഏകദേശം 10 കിലോളം സ്വർണ്ണമുള്ള ഒരു കൊടിമരമാണ്. ആ കൊടിമരത്തിന്റെ കംപ്ലീറ്റ് പറകളും പോയി. അതുപോലെ തന്നെ അതിന്റെ വാജിവാഹനം പോയി, അതിന്റെ അഷ്ടദിക്പാലകര് പോയി. എന്നിട്ട് ഇതെല്ലാം പുതുതായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ പുതുതായിട്ട് ചെയ്തിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഈ ഒരു ഗ്രൂപ്പ് തന്നെ. കാര്യം ഇവർക്കെല്ലാം നമ്മുടെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പൊ പറയുന്ന ഈ വ്യക്തികൾക്കെല്ലാം ഇവരുടെ ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഈ ആന്റിക് വ്യാപാരം ഇവർക്കുണ്ട്. അപ്പം ഈ ഒരു ആന്റിക് വ്യാപാരത്തിന്റെ ബേസിൽ തന്നെയാണ് നമ്മുടെ ആദ്യകാലത്തെ യോഗദണ്ഡ്. ഇപ്പൊ നമ്മൾ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ സാറാണ് ആ സാധനം രണ്ടാമത് പണിതെന്ന് പറയുന്നത്. ആ യോഗദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോദ്ധാക്കളുടെ മൂർച്ചയില്ലാത്തൊരായുധം എന്ന് തന്നെ പറയാം. യോദ്ധാവിൽ നിന്ന് യോഗിയിലോട്ടുള്ള അയ്യപ്പന്റെ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഒരു ടൂളാണ്. നമ്മൾ മജീഷ്യന്റെ ഒക്കെ ഇരിക്കുന്ന പോലത്തെ അത്ര അത്ര അതിനകത്ത് അമൂല്യമായ വാല്യൂ ഉള്ളൊരു സംഭവമാണ്. മെയ്തി ഉണ്ടാക്കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രത്യേക യോഗ സിദ്ധ ഒക്കെ നേടുന്നവര് അവർ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. അവർക്ക് ഈ വന്യമൃഗങ്ങളെയും മറ്റു കാര്യങ്ങളെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ സിദ്ധ അങ്ങനത്തെയൊക്കെ പരമ്പരയിൽപ്പെടുന്ന വളരെ അമൂല്യമായ ഒരു വസ്തുവാണ്. ആനക്കൊമ്പ് വെച്ചിട്ടുള്ള ഒരു കവറിന്റെ കുഴലിനകത്തൊക്കെയാണ് അത് ധരിക്കുന്നത്. ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ ഒരു ചൂരലിലുള്ള, സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ശ്രദ്ധിക്കുന്ന ചൂരലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൂരലിനകത്ത് 18 ചുറ്റ് സ്വർണം കൊണ്ട് ചുറ്റി അദ്ദേഹം വെച്ചു. ഒരു ദിവസം അവിടെ വെച്ച് തന്നെ പണി തീർത്തു. പിന്നെ പറയുന്ന 5 ദിവസം അവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഇതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ പൂർവികരുടെയൊക്കെ നമ്മൾ കേട്ടറിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് ഇത്രമാത്രം ഡീറ്റെയിൽ ആയിട്ട് വർക്കുള്ള വളരെ അമൂല്യമായ വർക്കുകളുള്ള അന്താരാഷ്ട്ര മാർക്കറ്റിലോ അതിനപ്പുറത്തെ മാർക്കറ്റുകളിലോ ഒക്കെ അത് അത്രയ്ക്ക് വാല്യൂ ഉള്ള, അതൊന്നും നമുക്കിപ്പോ നിർമ്മിക്കാൻ പോലും പറ്റത്തില്ല. അതിന്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് അതിന്റെ ഷേപ്പിലല്ല, അതിനകത്ത് ആ മണിയുടെയൊക്കെ ആ നാദം റെസറൻസും ആ സൗണ്ടും ഫ്രീക്വൻസിയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അപ്പൊ അത്രയ്ക്ക് അമൂല്യമായ സാധനങ്ങൾ ഇപ്പൊ അതിന്റെ ഒരു ഷേപ്പിൽ തന്നെ അല്ലെ അത്രയും മെറ്റൽ യൂസ് ചെയ്തോ അത് ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ അല്ല. എല്ലാ കാര്യങ്ങളും അത് തന്നെ. ഈ പറഞ്ഞ വാജിവാഹന അയ്യന്റെ വെള്ളിക്കുതിര എന്ന് പറഞ്ഞിട്ട് പഴയ ഈ മലയാള സമൂഹത്തിന്റെ ഒക്കെ ഒരു വലിയൊരു മിത്തായിട്ട് തന്നെ ഉള്ള ഒരു സാധനമാണ് ആ വെള്ളിക്കുതിര അയ്യൻ. ആ ഒരു പഴയ നമ്മളിപ്പോ പറയുന്ന ഒരു 2500 3000 കൊല്ലം പഴക്കമുള്ള ഒരു സൂര്യസിദ്ധാന്തമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു സംസ്കാരത്തിന്റെ ഒരു വലിയൊരു ഭാഗമായിട്ട് നിന്നിരുന്ന ആചാരങ്ങളുമായിട്ട് ബന്ധമാണ് മണികണ്ഠൻ എന്നൊക്കെ പറഞ്ഞ പേരും അതൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പം ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ ആ നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള അവിടുത്തെ നിസാരമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ചെയ്തോ അല്ലെങ്കിൽ ഇന്നിപ്പോ അവർ ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ പോലല്ല ആ സാധനങ്ങളുടെ വാല്യൂ. അപ്പം അങ്ങനത്തെ വാല്യൂ ഉള്ള ഒരു കൊള്ള നടന്നുകൊണ്ടാണ് ഈ വലിയൊരു കൊള്ളസംഘം പോലത്തെ കാര്യങ്ങൾ ഫോം ആകുന്നത്. ഇപ്പൊ നിസാര ഒരു ചെറിയ പൈസയ്ക്ക് വേണ്ടിയാണ് ഇവരൊന്നും ഒരിക്കലും അതിന് കൂട്ടുനിൽക്കത്തില്ല. കാര്യം അവർ അത്രത്തോളം ഫിനാൻഷ്യലി സൗണ്ട് ആണ്. ഈ ഫിനാൻഷ്യലി സൗണ്ട് ഉള്ള ആൾക്കാർ ഒരിക്കലും നിസാരമായിട്ട് ഇപ്പൊ 1 ലക്ഷമോ 2 ലക്ഷമോ അല്ല അന്നത്തെ കാലത്ത് ഒരു 5 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹമൊക്കെ അതിന് കൂട്ടു നിൽക്കൂ. അപ്പം അത്രമാത്രം വലിപ്പമുള്ള രീതിയിലുള്ള ഭീകരമായ രീതിയിലുള്ള ധനം അതിനകത്ത് മറിഞ്ഞിട്ടുണ്ട്, അല്ലെ ആ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇതിനകത്ത് ബഹുമാനപ്പെട്ട തന്ത്രി അദ്ദേഹത്തിന്റെ ഒക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. കാര്യം അദ്ദേഹം ഒന്നും അറിയാതെ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു കസ്റ്റോഡിയനായിട്ടുള്ള ഒരാളാണ്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ അറിയാവുന്ന വളരെ ചുരുക്കം ആൾക്കാരിൽപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ. അപ്പം അവരൊന്നും അറിയാതെ ഇതിങ്ങനെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നെ പോലുള്ള ആൾക്കാർക്ക്. കാര്യം അത് മാറ്റി വെക്കണമെങ്കിൽ പോലും ഇവരുടെ സഹായം ഇല്ലാതെ ഇപ്പൊ എന്തും ഇപ്പൊ സത്യം പറഞ്ഞാൽ ധാരപാലക പാളിയുടെ ഒരു ചെറിയ വിഷയം അവർ ഈ സെപ്റ്റംബർ 7-ാം തീയതി ഒരു ചന്ദ്രഗ്രഹണ ദിവസം ഇവരിത് ഇളക്കിയതിന്റെ ഒരു പ്രശ്നത്തിലാണ് ഇതെല്ലാം കറങ്ങി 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 ആദ്യം ധാരപാലക പാളിയായി, പിന്നെ കട്ടളയായി, പിന്നെ കഥകായി, ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് കയറുവാണ്.
അതെ,
കാര്യം അതുപോലെ ഈ പിടിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, ഒന്നിന്ന് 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 ലീഡിലോട്ട് കയറി കയറി കയറിയാണ് ഇത് വരുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതൊരു നിസാര ധനത്തിന്റെ അല്ല, നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ വളരെ അപ്പുറത്തെ ധനത്തിന്റെയാണ്. അതിന്റെ വാല്യൂ ഈ പറഞ്ഞ ആന്റിക്കായിട്ടും വിശ്വാസപരമായിട്ടുള്ള കൊള്ള. ഇതിനകത്ത് ഈ ആന്റിക് വാല്യൂ അല്ലാണ്ട് തന്നെ ഈ പല നമ്മൾ വടക്കുള്ള കർണാടക, ആന്ധ്ര ഇതിലൊക്കെയുള്ള ഈ ശനിദേവന്റെ ഒരു വലിയ ഇതായിട്ടാണ് അയ്യപ്പനെ കാണുന്നത്. അപ്പം അവർക്ക് ഈ ശനിയുടെ ഒരു അനുഗ്രഹത്തിന് അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട പല പൂജകളും ഉണ്ട്. അതിനകത്തൊക്കെ എക്യുപ്മെന്റ്സും ഉണ്ട്, അവരുടെ ഈ ടൂൾസും ഉണ്ട്. ടൂൾസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവർ അയ്യപ്പ വിഗ്രഹമോ അല്ലെങ്കിൽ അയ്യപ്പന്റെ ഏതെങ്കിലും സംഭവം എടുത്തതോ, അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഇവർ വലിയ സിനിമ പോലത്തെയുള്ള വ്യവസായങ്ങൾ, അങ്ങനത്തെ ഈ ഒരുപാട് ഗാംബ്ലിംഗ് ഉള്ള വ്യവസായങ്ങളിലെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു പൂജയായിട്ട് വന്നിട്ട് അങ്ങനത്തെ വിശ്വാസപരമായ കൊള്ളാം, അതിനകത്തും ഈ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ധനമാണ് മാറുന്നത്.
യെസ്
അപ്പം അതിനകത്ത് യോഗദണ്ഡ്, ഈ പറഞ്ഞ ആന്റിക് വാല്യൂ ഉള്ള യോഗദണ്ഡ്, ഈ മണികള്, കൊടിമരം, വാജിവാഹനം, അഷ്ടദിക്പാലകര്, നമ്മുടെ 18-ാം പടി, അങ്ങനത്തെയൊക്കെയാണ് ആന്റിക് വാല്യൂ. പക്ഷെ ഈ ഇതുപോലത്തെ ഈ വിശ്വാസപരമായിട്ടുള്ള ഡിവൈൻ വാല്യൂ ഉള്ള സാധനങ്ങൾ നമ്മുടെ ഈ പറഞ്ഞ കട്ട്ളപ്പാളികള്, ഈ പറഞ്ഞ കതക്, ഈ പറഞ്ഞ ധാരപാലക പാളി, ഈ സൈഡിലത്തെ ഇത്, അങ്ങനത്തെ അതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് പെട്ടെന്ന് അത് കാണുമ്പോഴത്തേക്ക് അതൊരു സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയായിട്ട് പെട്ടെന്ന് വളരെ നിസ്സാരമായിട്ട് താഴത്തെ തട്ടി തീർക്കാൻ വേണ്ടിയാണ് സ്വർണ്ണക്കൊള്ള. 600 ഗ്രാമോ 700 ഗ്രാമോ ആണ് ഇവർ പിടിച്ചെടുത്തിരിക്കുന്ന സ്വർണം. ഈ 600 ഗ്രാം നമ്മൾ ചിന്തിക്കേണ്ടത് 2018 വെറും 2700 2800 രൂപ വിലയുള്ള ഒരു ഗ്രാമിന് വിലയുള്ള 27 ലക്ഷം 25 ലക്ഷം രൂപ വിലയുള്ള സ്വർണം, അതിനകത്തെ 600 ഗ്രാം മോഷ്ടിക്കാൻ വേണ്ടിയാണോ ഇത്ര വലിയൊരു ഗൂഢാലോചന, അല്ലെ ഇത്ര വലിയൊരു ബിൽഡപ്പിൽ സാധനം നടക്കേണ്ടത്?
അതെ
അതിപ്പോ 10 പേരുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് 2-3 ലക്ഷം രൂപ ഒരാൾക്കുള്ള വീതം വരത്തുള്ളൂ.
അതെ
അപ്പം അതിനുവേണ്ടിയല്ല ഇത്. തീർച്ചയാണ് ഇതിനകത്ത് മേളിലോട്ട് ഒരുപാട് അന്വേഷണം പോകാനുണ്ട്.
യെസ്
അതുപോലെ ഈ സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര രീതിയിലുള്ള കൊള്ളയെ കുറിച്ചിട്ട് പറയുന്ന സംഭവം, അതും ഇതിന്റെയൊക്കെ ട്രേസസ് കിട്ടിയിട്ടായിരിക്കുമല്ലോ. പിന്നെ ഇപ്പൊ ED അന്വേഷിച്ചു എന്ന് പറഞ്ഞു. ED എന്തായാലും 2 ലക്ഷമോ 3 ലക്ഷമോ ഓരോരുത്തർ വീതം വെച്ചെടുത്തു എന്ന് പറഞ്ഞ സ്ഥാനത്തിന് എന്തായാലും ED പുറകെ വരില്ലല്ലോ. അപ്പം അതിനകത്തൊരു ഹ്യൂജ് എമൗണ്ടുകൾ അതിന്റെ പുറകെ വന്നിട്ടുണ്ട്.
അതെ
അപ്പം അതിലേക്കൊക്കെ ലീഡ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം അമാവാസി ദിവസമാണ് ഇത് ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് ജയിലിലേക്ക് കയറ്റുന്നത്. അപ്പൊ അയ്യപ്പന്റെ കണ്ണ് പക്ക ഓപ്പൺ ആണ്. അതിനകത്ത് ഒട്ടും ഇതിലെ അമാവാസിയായിട്ടപ്പം ദൈവതുല്യരായ ആൾക്കാർക്ക് വേണ്ടി അയ്യപ്പൻ ഇങ്ങനെ അയ്യപ്പന്റെ ജയിലിന്റെ വാതിൽ തുറന്നങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നാ വാ മോനെ വാ മോനെ. അപ്പൊ ബാക്കിയുള്ളവരെ കൂടെ വിളിച്ചോണ്ടിരാൻ പറയുന്നുണ്ട്. ഈ ബാക്കിയുള്ളവരും വരും. ഈ പോയിരിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ചു വരണം. സത്യം പറഞ്ഞാൽ നമ്മുടെ നരേന്ദ്രമോദി അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ വളരെ ഇതായിട്ട് ഈ അദ്ദേഹം എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെയുള്ള നമ്മുടെ നാടിന്റെ ആന്റിക്കായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മോഷ്ടിച്ചു പോയതോ അല്ലെങ്കിൽ കച്ചവടം ചെയ്തു പോയതോ ആയിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. വളരെ ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു പീരീഡിനിടയ്ക്ക് 10-ഓ 30,000-ഓ ഉരുപ്പടികളും ഇത്തരം വിഗ്രഹങ്ങളും ഇത്തരം ആന്റിക് സാധനങ്ങളും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ.
ഓരോ രാജ്യങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുമുണ്ട്.
നമുക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇതുകൂടി പെടുത്താം.
കാര്യം അതിന് ഉറപ്പായിട്ടും ഈ വക ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ അടുത്തിടയ്ക്ക് ഈജിപ്തിലെ ഒരു കാര്യം, ഈജിപ്തിൽ ഇപ്പൊ ഒരു അടുത്തിടയ്ക്ക് ഒരു മ്യൂസിയം, അവരുടെ ഒരു മെയിൻ മ്യൂസിയം ഓപ്പൺ ആയിട്ടുണ്ട്.
യെസ്.
ആ മ്യൂസിയത്തിൽ പോലും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അതൊരു പുതിയ മ്യൂസിയമാണ്. ഈ വേൾഡിലെ ഇന്റർനാഷണൽ ലെവലിലെ ഏറ്റവും വലിയ തുത്തും ഖാന്റെ ഒക്കെ ഒരു വലിയൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുപോലത്തെ ഈ ഇദ്ദേഹം നമ്മുടെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ടീമും ഒക്കെ അവിടെ പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. വളരെ ശക്തമായ രീതിയിൽ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ എത്താൻ പറ്റും. ആ രീതിയിൽ തന്നെ അയ്യപ്പൻ എത്തിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.